Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നൊരു അടിപൊളി പായസമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു തവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് പാല്, അതായത് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാവൂനരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കുതിർക്കാൻ വെച്ചതായിരുന്നു. ഇത് കുതിർത്ത് റെഡി ആയിട്ടുണ്ട്. വറുത്തുകാണ്ട് ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് വറുത്തിട്ട് ചേർക്കാം. ഞാൻ കുതിർത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ സാവുനരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി വേവിച്ചെടുക്കണം ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇളനീറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇളനീർ നമുക്കിതിനുള്ളിൽ നിന്ന് അടർത്തി മാറ്റിയെടുക്കണം. ഞാൻ പായസം വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഇളനീർ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് അടർത്തി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളനീറിനെ രണ്ട് ഇളനീറും കൂടി അടർത്തി മാറ്റിയെടുത്തതിന് ശേഷം ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുക്കണം നമുക്ക്.
ഇളനീര് ജ്യൂസ് അടിച്ചിട്ട് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം.
ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നത്. പായസത്തിൽ കടിക്കാൻ എന്തിനെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം.
വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. സാവുനരിയും ഇളനീരിൻ്റെ കഷ്ണങ്ങളും അതിൻ്റെ വെള്ളവും മാത്രം തന്നെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ചെറിയ പീസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ തിളച്ച് വരുന്ന പായസത്തിലേക്ക് നമുക്ക് ഈ ഇളനീരിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. സാവുനരി ഏകദേശമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഇളനീർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മുഴുവൻ ഇളനീർ അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ചെടുക്കണം. പാലും ഇളനീരും കൂടി നന്നായിട്ട് വെന്ത് വരണം. ജ്യൂസാക്കി ചേർക്കുമ്പോൾ പെട്ടെന്നായി കിട്ടും. ജ്യൂസാകുമ്പോൾ പിന്നെ അധികം നേരം ഇളക്കിയെടുക്കാനൊന്നും ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ഇളനീർ ഒന്ന് വെന്ത് കിട്ടും കൂടി വേണം. അപ്പോൾ ഇളനീർ ഏകദേശമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. ഈ മധുരം ഇളനീരൊക്കെ കൂടി നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇളനീരൊക്കെ നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മധുരത്തിനനുസരിച്ച് വേണം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഉരുളി ആയതിനാലാണ് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത്
ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് ഞാൻ പുഡിംഗ് ആക്കി എടുത്തതാണിത്. ഇനി ഇതിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്.
ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം മൂടി വെച്ചാൽ മതി, കുക്ക് ചെയ്യൊന്നും വേണ്ട. അപ്പോഴേക്ക് തന്നെ പായസവും ഇതും എല്ലാം കൂടി നന്നായി പിടിച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നല്ല കളർഫുള്ളാണ്. നല്ല വിരുന്നുകാർക്കൊക്കെ വിളമ്പി കൊടുക്കാനും ഒരു പാർട്ടിക്കൊക്കെ വിളമ്പാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം.